പ്രാർത്ഥനയെ കൂകി വിളിക്കുകയും അസഭ്യവർഷം ചൊരിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഒരു ജനവിഭാഗമായി വിഘടിത പാത്രിയാർക്കീസ് വിഭാഗം. കോടതി വിധികൾ നടപ്പിലാക്കുവാൻ പോലീസിന്റെ നിർദ്ദേശപ്രകാരം എത്തിയ ഓടാലിക്കാർക്ക് മുമ്പിൽ തീർത്ത മതിൽ കോടതി വിധികൾക്കെതിരെ ആയിരുന്നുവെങ്കിൽ സന്ധ്യാപ്രാർത്ഥന നടത്തിയ ഓർത്തഡോക്സുകാർക്ക് നേരെ വന്നത് അസഭ്യവർഷമായിരുന്നു. പ്രാർത്ഥനയെ കൂകി വിളിച്ച് വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്ന ഈ സമൂഹമാണ് വിശ്വാസത്തിന്റെ പേരിൽ മുറവിളി കൂട്ടുന്നത്. രാജ്യത്തെ കോടതി വിധികൾക്ക് പുല്ലുവില കൽപ്പിക്കാത്ത പാത്രിയാർക്കീസ് കൂട്ടവും അവർക്ക് ഒത്താശ ചെയ്യുന്ന ഭരണകൂടവുമാണ് നമുക്ക് മുമ്പിലുള്ളത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന orthodox സമൂഹത്തെ അപമാനിച്ച് അസഭ്യവർഷം ചൊരിയുന്ന യാക്കോബായ സമൂഹത്തെ ഒന്ന് കാണേണ്ടതാണ്. പ്രാർത്ഥനയോടെ പള്ളിക്ക് മുന്നിലെത്തിയ orthodox സമൂഹത്തെ പോലീസ് വിളിച്ചു വരുത്തിയതാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. മുൻപ് 9 തവണ orthodox സമൂഹത്തെ വിളിച്ചു വരുത്തി അപമാനിച്ച് നാടകം കളിച്ച് തിരിച്ചയക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. 10-ാം തവണയും ഇത് ആവർത്തിച്ചപ്പോഴാണ് നിവൃത്തികെട്ട orthodox സമൂഹം കനത്ത മഴയിലും ഓടക്കലി പള്ളിക്ക് മുമ്പിൽ തുടരുന്നത്.